നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പരപ്പനങ്ങാടിയിൽ യു ടേൺ എടുക്കുന്നതിനിടയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മരണം കോളേജിനെയും നാടിനെയും കണ്ണീരിലാഴ്ത്തി. പുത്തൻപീടിക സ്വദേശി കറുത്തടത്ത് മുജീബ് റഹ്മാന്റെ മകൻ മുഹമ്മദ് ഫവാസാണ് മരിച്ചത്. PARAPPANANGADI ITI വിദ്യാർത്ഥിയായ FAVAS പഠനത്തിനിടെ ക്യാമ്പസ് ഇന്റർവ്യൂവിൽ ലഭിച്ച ജോലിക്ക് പോകാൻ മറ്റന്നാളേക്ക് ടിക്കറ്റ് എടുത്തു നിൽക്കവെയാണ് മരണം ബൈക്കപകടത്തിന്റെ രൂപത്തിൽ എത്തിയത്. 20-കാരന്റെ വിയോഗം ആർക്കും തന്നെ ഉൾക്കൊള്ളാനാവുന്നില്ല. ക്യാമ്പസിൽ ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു FAVAS. കോളേജിലെ പഠനത്തിന്റെ ഭാഗമായി റെക്കോർഡ് ബൈൻഡ് ചെയ്യുന്നതിനു വേണ്ടി ചെമ്മാട് പോയി തിരിച്ചു വരുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് കരിങ്കലത്താണിൽ വെച്ചായിരുന്നു അപകടം. സുഹൃത്തിനൊപ്പം റെക്കോർഡ് ബൈൻഡ് ചെയ്യുന്നതിനു വേണ്ടി ചെമ്മാട് പോയി കോളേജിലേക്ക് തിരിച്ചു വരുമ്പോൾ മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. PARAPPANANGADI ഭാഗത്ത് നിന്ന് വന്ന ബൈക്ക് യു ടേൺ ചെയ്തതിൽ നിയന്ത്രണം വിട്ട് ഇരു ബൈക്കുകളും കൂട്ടിയിടിക്കുകയായിരുന്നു. ഫവാസായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് KADALUNDI നഗരം സ്വദേശി കുന്നുമ്മൽ അബ്ദുൽ ഷുക്കൂറിന്റെ മകൻ സൽമാനുൽ ഫാരിസിന് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച FAVAS ഇന്ന് രാവിലെയാണ് മരിച്ചത്. ക്യാമ്പസിൽ വിവിധ കമ്പനികളെത്തി അഭിമുഖം നടത്തി വിദ്യാർത്ഥികൾക്ക് ജോലി നൽകാറുണ്ട്. ഇതിന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിൽ ചെന്നൈയിലെ മറൈൻ കമ്പനിയിൽ ജോലി ലഭിച്ചു. നാളത്തെ പരീക്ഷയ്ക്ക് ശേഷം മറ്റന്നാൾ ജോലിക്കായി കമ്പനിയിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരിക്കെയാണ് മരണം എത്തിയത്. കോളേജിൽ അധ്യാപകരുടെയും ഇഷ്ട വിദ്യാർത്ഥിയായിരുന്നു FAVAS. പഠന സമയത്തിന് ശേഷം കോഴിക്കടയിൽ പാർട്ട് ടൈം ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് 3:30-ന് PARAPPANANGADI പുത്തൻപീടിക ഡെൽറ്റ ഓഡിറ്റോറിയത്തിന് സമീപമുള്ള വീട്ടിലെത്തിക്കും. 5:30-ക്ക് ചിറമംഗലം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. വിദ്യാർത്ഥിയുടെ വിയോഗത്തിൽ പരപ്പനങ്ങാടി ECCക്ക് കീഴിൽ പുത്തരിക്കൽ സോഫ്റ്റ് അക്കാദമി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന പെംസ് സ്കൂൾ, PARAPPANANGADI ITI, ഇഷാവുത്തുൽ ഇസ്ലാം അറബി കോളേജ്, ഇസ്ലാഹിയ മദ്രസ എന്നിവയ്ക്ക് ഇന്ന് അവധി നൽകിയിരിക്കുകയാണ്. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.